സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിലേക്കുള്ള ഇരുമുടിക്കെട്ടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കെട്ടുനിറ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ചടങ്ങ് കേവലം ഒരു ഭഗവാൻ അഭിഷേകത്തിനുള്ള നെയ്ത്തേങ്ങ നിറച്ച് കൊണ്ടുപോവൽ മാത്രമല്ല. ആ ഇരുമുടിക്കെട്ടിന് വളരെ പവിത്രതയുണ്ട്. ശബരിമലയിലെ 18-ാം പടിയിൽ ചവിട്ടുന്ന അത്ര തന്നെ പ്രാധാന്യമുണ്ട് ഇരുമുടിക്കെട്ടിന്റെ ക്രിയാഭാഗങ്ങൾക്കും അതുപോലെ അത് കൊണ്ടുപോയി അവിടെ സമർപ്പിക്കുന്നതിന്. പഴയ കാലത്ത് ദുർഘടങ്ങളായ മാർഗങ്ങളിലൂടെയുള്ള പാദരക്ഷ പോലും ധരിക്കാതെ കൊടും വനാന്തരങ്ങളിലൂടെയുള്ള യാത്രയിൽ പലയിടങ്ങളിലും നമുക്ക് തങ്ങേണ്ടതായിട്ട് വരും. ആ സമയത്താണ് ഇരുമുടിക്കെട്ടിലുള്ള മുൻകെട്ടും പിൻകെട്ടും എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാവും. മുൻകെട്ടിലും പിൻകെട്ടിലും നിറയ്ക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അപ്പൊ അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാവും. മുൻകെട്ടില് ഭഗവാന് അഭിഷേകത്തിനുള്ള നെയ്യ്, നെയ്ത്തേങ്ങ, അതുപോലെ അവില്, മലര്, പിടിയരി, കർപ്പൂരം, കാണിക്ക, അതുപോലെ വഴിപാട് സാധനങ്ങൾ, ഇതൊക്കെ നിറയ്ക്കുന്നു. അതിന്റെ കൂടെ തന്നെ മാളികപ്പുറത്ത് ആടാനുള്ള മഞ്ഞപ്പൊടിയും അതുപോലെ ചാർത്താനുള്ള പട്ടും നിവേദ്യ സാധനങ്ങളും മറ്റും അതിൽ വെക്കും. ഇരുമുടി കെട്ട് നിറയ്ക്കുന്നതിന് ആദ്യമായിട്ട് വെറ്റില, അടയ്ക്ക, നാണയം, അതുപോലെ പടിയിലടിക്കാനുള്ള ആ നാളികേരം, ഇവയെല്ലാം ഒന്നിച്ച് ചേർത്ത് പിടിച്ച് സാക്ഷാൽ പരമേശ്വരനെ ധ്യാനിച്ച് അയ്യപ്പ സാന്നിധ്യം കെട്ടിലേക്ക് ആവാഹിക്കുന്നതായി സങ്കല്പിച്ച് അത് വേണം കെട്ടിൽ നിറയ്ക്കാൻ. പിന്നെ കൈ നിറയെ അരി വാരി 3 വട്ടം അതിൽ ഇടുന്നു. പിന്നെ വേണം നെയ്ത്തേങ്ങ വെക്കാൻ. പിന്നെ മറ്റു വഴിപാട് സാധനങ്ങൾ, അത് മാളികപ്പുറത്തേക്ക് നാഗരാജാവിന്, നാഗയക്ഷിക്ക് ഇവിടെയൊക്കെ ആടാനുള്ള മഞ്ഞപ്പൊടി, കടുത്ത സ്വാമിക്കുള്ള അവല്, മലര്, കൽക്കണ്ടം, മുന്തിരി, വറപ്പൊടി, ഇതെല്ലാം കരുതണം. കറുപ്പസ്വാമിക്കുള്ള പുകയില, ഇതൊക്കെ വഴിപാടുകളാണ്. വാവരുസ്വാമിക്ക് കുരുമുളക്, അയ്യപ്പസ്വാമിക്ക് ഉണ്ടശർക്കര, ഉണക്കലരി, കദളിപ്പഴം, ഇതൊക്കെ നിവേദ്യത്തിനായിട്ട് അവിടെ സമർപ്പിക്കാൻ അതും കൂടി കരുതണം. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിലേറ്റവും പ്രാധാന്യം അയ്യപ്പസ്വാമിയുടെ അവിടെ അഭിഷേകത്തിനുള്ള നെയ്ത്തേങ്ങയ്ക്ക് തന്നെയാണ്. അതാണ് ശരിക്ക് ഇരുമുടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു. ഇനി പിൻകെട്ടിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് തീർത്ഥാടകന്റെ വഴിയോരങ്ങളിലുള്ള ക്ഷീണം അകറ്റാൻ, യാത്രക്കിടയിൽ വിശപ്പും ദാഹമൊക്കെ ഉണ്ടാവുമ്പം എവിടെയെങ്കിലും വിശ്രമിക്കുമ്പോൾ അവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ അതിനുള്ളതൊക്കെയാണ് അതിലുള്ള ഉണക്കലരിയും അതുപോലെ നാളികേരങ്ങളും. ഒന്നിലധികം നാളികേരം അതിൽ വെക്കും. ഒന്നിലധികം നാളികേരം വെക്കുന്നതിൽ ഒന്ന് പമ്പാഗണപതിക്കുള്ളതുണ്ട്, 18-ാം പടിക്ക് അടിക്കാനുള്ളതുണ്ട്, അതുപോലെ മാളികപ്പുറത്ത് അമ്മയുടെ തിരുമുറ്റത്ത് ഉരുട്ടാനുള്ള നാളികേരവുമുണ്ട്. ഇതൊക്കെയാണ് പിൻകെട്ടിൽ നിറയ്ക്കുന്നത്. അതേപോലെ രാത്രികാലത്ത് ഇടത്താവളങ്ങളിലുള്ള വിശ്രമത്തിനായിട്ട് നമുക്ക് കിടക്കാനും പുതയ്ക്കാനും ഒക്കെ പുതപ്പും വിരിപ്പും ഒക്കെ കൊണ്ടുപോകും. ആ പുതപ്പും വിരിപ്പും ഒക്കെ നന്നായി മടക്കി, വൃത്തിയുള്ള ആ പുതപ്പും വിരിപ്പും മടക്കി അതിന്റെ മുകളിലാണ് സാധാരണ ഇരുമുടി വെക്കാറ്. ഈ ഇരുമുടി ഇല്ലാത്ത ഒരു ഭക്തനെ പോലും 18-ാം പടി ചവിട്ടാൻ അനുവദിക്കില്ല. അതാണ് ആദ്യം പറഞ്ഞത്, 18-ാം പടി ചവിട്ടുന്ന അത്ര തന്നെ പ്രാധാന്യം ഇരുമുടിക്കും ഉണ്ട് എന്ന്. ഇതില് മുൻകെട്ട് എന്നുള്ളത് ആത്മീയതയുടെ പ്രതീകമാണ്, പിൻകെട്ട് ഭൗതികതയുടെ പ്രതീകമാണ്.